ഞാൻ മലേഷ്യൻ്റെ ക്യാപിറ്റലായിട്ടുള്ള കോലാലംപൂരിലെ മലേഷ്യയുടെ ഐക്കൺ പ്ലേസ് ആയിട്ടുള്ള ട്വിൻ ടവറിൻ്റെ മുമ്പിലാണുള്ളത്. ഇത് അത് കണ്ടില്ലേ, ഇതേപോലെ നിന്നിട്ട് ഫോട്ടോ എടുത്ത് നിങ്ങളെ കൊണ്ടുപോകും. എല്ലാ കമ്പനികളും എന്ന് പറയില്ല, വളരെ ചുരുക്കം കമ്പനികൾ മാത്രം എന്നെ പോലെ അപ്പം ട്വിൻ ടവർ കറങ്ങി വന്നിട്ടുള്ള ഇതാ വിസിറ്റേഴ്സ് എന്നുള്ള ഈ പാസ് കൊണ്ട് കംപ്ലീറ്റ് ഉള്ളിലൊക്കെ കയറി കണ്ട് അർമാദിച്ചിട്ട് വരികയാണ്. ഇതേപോലെ അർമാദിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അറൗണ്ട്സിനൊപ്പം എൻ്റെ കൂടെ മലേഷ്യക്ക് പോകുന്നോളെ, അടിച്ചു പൊളിച്ച് നമുക്ക് പോകാമെന്നാണ്. വെരി മക്കളെ, മലേഷ്യയുടെ ഐക്കോണിക് പ്ലേസ് ആയിട്ടുള്ള ട്വിൻ ടവറിലാണ്. ട്വിൻ ടവറിൽ ഉള്ളിൽ കയറി ഇതേപോലെ കാണാനുള്ള ഒരു സൗകര്യം നമ്മുടെ കൂടെ വന്നാൽ കിട്ടണ്ട. ഈ രണ്ട് ട്വിൻ ടവറിൽ രണ്ട് ടവറിനെ ബന്ധിപ്പിക്കുന്ന പാലത്തിലാണുള്ളത്. അപ്പോൾ എന്താ അറിയോ, നമ്മുടെ കൂടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്കുള്ള എൻട്രി ഫീ മുതൽ കൊണ്ട്, അതായത് കാശുണ്ടായതിനെ കൊണ്ട് മാത്രം കാര്യമല്ല, ഏകദേശം മാസങ്ങൾക്ക് മുമ്പ് ഇത് ബുക്ക് ചെയ്ത് വെച്ചാൽ മാത്രമേ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സമദ് ഭായിൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ള വലിയൊരു സംഗതിയുണ്ട്. ട്വിൻ ടവർ കാണാതെ പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ വൻ നഷ്ടമാണ്. ഇതിന് മേലെ കയറിയിട്ടുള്ള കാഴ്ചകൾ വേറെയാണ്. ഇന്നിപ്പോൾ ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലുത്, ആദ്യം ഇവരായിരുന്നു ഉണ്ടായിരുന്നത്, നമ്മുടെ ബുർജ് ഖലീഫ വന്നതോടെ ഇവർ രണ്ടാം സ്ഥാനത്തേക്ക്. പക്ഷേ എന്നാലും ഇതിന് ഒരുപാട് പ്രത്യേകതകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനുള്ള വലിയൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എൻ്റെ കൂടെ വരികയാണെങ്കിൽ നിങ്ങൾക്കുണ്ടാവും ഈ ഭാഗ്യം. ഇത് എൺപത്തഞ്ച് നിലകളിലുള്ള രണ്ട് ബിൽഡിങ്, അതിനെ കണക്ട് ചെയ്യുന്ന ബ്രിഡ്ജ്. ആ ബ്രിഡ്ജിൽ നിന്ന് നോക്കുമ്പോൾ ദേ കാണുന്നുണ്ടോ കുറേ ആളുകൾ, അതാണ് ഫോട്ടോ പോയിന്റ്. അപ്പോൾ സാധാരണ വന്നു കഴിഞ്ഞാൽ അവിടെ വരും ആളുകൾ, അവിടെ നിൽക്കും, ട്വിൻ ടവറിൻ്റെ മുമ്പിൽ നിൽക്കും, ഫോട്ടോ എടുക്കും, പോകുന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഉള്ളിൽ കയറി കാണുകയും ചെയ്യും, കൂടാതെ അവിടെ പോയി നിന്നിട്ട് നമ്മൾ ഫോട്ടോ സെഷനും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ പോവുള്ളൂ കേട്ടോ. ഓക്കെ അല്ല, അടിപൊളിയാണ് സംഭവം. ഇനി ബാക്കിയുള്ളതൊക്കെ കൂടി ഒന്ന് കണ്ടു വെക്കാം. ഓരോ ബിൽഡിങ്ങിൻ്റെ ഉച്ചി കാണാൻ കഴിയാന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം കേട്ടോ.
അതെ
ഓക്കെ, ഓരോന്നിൻ്റെ ഉച്ചി. നമ്മളുള്ളത് എൺപത്തി മൂന്ന് എൺപത്തി ആറാമത്തെ നില അല്ലേ?
അതെ അതെ അതെ.
എൺപത്തി ആറാമത്തെ നിലയിൽ നിന്ന് ഇങ്ങനെ നോക്കുന്ന സമയത്തുണ്ടല്ലോ ഒരു രക്ഷയില്ല, എന്താ രസം മലേഷ്യൻ സിറ്റി. ഊഫ്,
അത് റൂഫ് മാത്രമല്ല കേട്ടോ, നിങ്ങളത് നോക്കി എന്താ കാണുന്നത്.
ഏ എവിടെയൊക്കെ കാണില്ലേ.
ഞാനൊന്ന് സൂം ചെയ്യുന്നുണ്ട്.
അത് മാത്രല്ല,
എസ്കോട്ട് എസ്കോട്ട് ബിൽഡിംഗ് ഉണ്ടെങ്കിൽ അതിന്റെ ടോപ്പിൽ എന്താ കാണുന്നത് നോക്കിയേ,
ആ ആ എന്താ സംഭവം?
സ്വിമ്മിംഗ് പൂള്.
ആ സ്വിമ്മിംഗ് പൂള് ശരിയാണ്. എമ്മ സൈസാണത്, സെയിം ആണല്ലേ, ഡിറ്റോ അതിൻ്റെ അതേമാതിരി.
അതെ അതെ അതിന് അതിന് അതെ അതെ അതിന്റെ മിനിയേച്ചറാണ് ചെയ്തു വെച്ചിട്ടുള്ളത് ഇവിടെ.
ആ ഓക്കെ. അല്ല, നമ്മൾ ഇപ്പൊ ഈ ട്വിൻ ടവർ ഫസ്റ്റില് ടോപ്പിലല്ലേ ഉള്ളത്, ഇനി ഇത് കഴിഞ്ഞാൽ നേരെ അപ്പുറത്തേക്ക് പോകും.
അതെ അതെ. ഇല്ല, പോവില്ല.
ഏ
അത് ഓഫീസ് ബിൽഡിംഗ് മാത്രമാണ്, ഒഫീഷ്യൽ കാര്യങ്ങൾക്ക് മാത്രമുള്ള ബിൽഡിംഗ് ആണ്.
ആ ആ
നമ്മളിപ്പോൾ ഉള്ളത് എയ്റ്റി ത്രീയിലാണ്.
ആ ഓ ആ ഇത് ഇത്
ഓക്കെ, ഇവിടെ ഒരു ഷോപ്പിംഗ് ഏരിയ ആണ്.
ആ ആ
ആളുകൾക്ക് എന്തെങ്കിലും സുവിനിയേഴ്സും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പറ്റും.
ആ Okay okay.
ഏ, അങ്ങനെയുള്ളൊരു ഏരിയ ആണ് കേട്ടോ. Okay, പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ കയറുന്ന വഴിക്ക് കുറെ ഫോട്ടോസൊക്കെ എടുത്തില്ലേ?
ആ അതായത് നമ്മൾ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞിട്ടാ അത് ആ
സെക്യൂരിറ്റി കയറുമ്പോൾ തന്നെ സെ- ആ, ആ, അതേപോലെ ബ്രിഡ്ജിന്റെ മുകളിൽ നിന്നൊക്കെ ഫോട്ടോ എടുത്തില്ലേ?
സെക്യൂരിറ്റീൻ്റെ ഭാഗമല്ലേ അത്?
അത് സെക്യൂരിറ്റിന്റെ ഭാഗമായിട്ടല്ല, ആ, എന്താ വിചാരിച്ച്?
ഏ അല്ല, കേറുമ്പോ തന്നെ നമ്മള് ബാഗേജ് ഒക്കെ ചെക്ക് ചെയ്ത് സ്ക്രീനിലിട്ട് അത് കഴിഞ്ഞിട്ട് നേരെ ഫോട്ടോ എടുക്കല്.
ആ അല്ല അല്ല, അത് നിങ്ങൾ സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് എടുത്തതൊന്നല്ല.
ഏ ആ
നിങ്ങളെന്ത് വിചാരിച്ചു? ഇനി വ്ളോഗർ ആയതുകൊണ്ട് എടുത്തതാണെന്നാണോ വിചാരിക്കുന്നത്?
ഇനിയിപ്പോ ഇവരൊക്കെ അറിഞ്ഞോ ഞാൻ ബ്ലോഗറാണെന്നുള്ളത്?
അല്ലല്ല, അങ്ങനെ അറിഞ്ഞിട്ടില്ല. അതായത് അതൊരു ഇവരുടെ കച്ചവടത്തിന്റെ ഭാഗമാണ്.
ആ ആ ആ
ആ ഫോട്ടോസ് അവരെടുത്ത് അത് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ വെക്കും.
ആ
നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് വാങ്ങിക്കാം.
ആ ഇതോ എൻ്റെ ഫോട്ടോ.
ആ അതെ, അത് നിങ്ങളെ ഫോട്ടോ ആണ്. ഓക്കെ, അപ്പൊ ഇതിൽ വന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സാധനം വാങ്ങാം എന്നുള്ളതാണ്.
വൺ സെക്കൻഡേ. ആ വാങ്ങാന്നുള്ളതാണ്. ഓക്കെ,
പക്ഷെ നിങ്ങളെ കണ്ടപ്പോൾ ഒരു റിച്ച് ഫീല് തോന്നിയോണ്ടാണ് അവരിത് പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
അതവർക്ക് പറ്റിയ തെറ്റാണ്. ഏ
അപ്പൊ നിങ്ങൾക്കത് വാങ്ങാം വേണമെങ്കിൽ. ഓക്കെ,
അതെ, അതവർക്ക് പറ്റിയൊരു തെറ്റാണ്. എന്താണെന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ.
നമ്മുടെ സത്യാവസ്ഥ നമുക്കല്ലേ അറിയുള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ, ഇതൊരു സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടുള്ളതാണ്.
സർട്ടിഫിക്കറ്റ് ഓഫ് അച്ചീവ്മെന്റ്. ഏ
അപ്പോൾ നമ്മുടെ ഗസ്റ്റുകൾ വരുമ്പോൾ ആർക്ക് വേണമെങ്കിലും ആവശ്യമുള്ളവർക്ക് വാങ്ങാം.
ആ
ഏ ഇതൊരു സുവനീർ പോലെ നമുക്ക് എടുത്തു വെക്കാൻ പറ്റുന്നതാണ്.
ഇനിയിപ്പോൾ ഇത് ഇത് കാണിച്ച വഴിക്ക് വാങ്ങേണ്ടി വരുമോ? ആ okay.
Okay okay,
You are from Romania.
Romania.
റൊമേനിയയിലുള്ള നമ്മുടെ ഒരു ഫോളോവറാണ്. മുമ്പേ കാണിച്ചു തന്നു. Just show me my channel.
Can you show? Hi.
ഇതുണ്ടോ? മുമ്പേ ഫാമിലി ഒക്കെ ഇതാ നമ്മുടെ ചാനൽ കാണണമെന്നുള്ളത്.
അതെ അതെ,
പടച്ചാ റൊമേനിയക്കാരൻ.
Thank you thank you.
ഇപ്പൊ നിങ്ങൾ പറയണ്ട ഇത് ഞാൻ ഇപ്പൊ ചെയ്യിച്ചാണെന്നുള്ളത്. അതൊരു സത്യം തന്നെയാണ്. എന്റെ ചോദിച്ചു, ബ്ലോഗറാണ് ചോദിച്ചു, ഓനെടുത്തു, ഓൻ തന്നെ ചെയ്താണ് കേട്ടോ Following ഒക്കെ.
അതെ അതെ. Hi.
Sir, you are from?
I am from Austria. It's a country without kangaroos. We just have a snow, and my name is Paul.
Oh, really?
Okay, thank you, thank you very much sir.
Thank you for joining us.
Okay, നിങ്ങളുടെ പേര്?
Abita.
Abeeda. ഓ, Malayalam അറിയില്ല, സോറി.
Tamil.
Malayalam, Tamil. ആ, പേര് പേരെന്നെ?
Abita.
അബീത്ത്. ഊര്?
Chennai.
ചെന്നൈയിലെയാ? ചെന്നൈയിലെ എന്താ?
Chennai Mylapore.
Mylapore. Okay, எனக்கு நல்லா தெரியும், அதனால தான் நான் அங்கே படிச்சிருக்கேன், வேலை செஞ்சுருக்கேன், என்னால் தெரியும். Thank you ma'am. You are?
I'm Shirley from Maharashtra, Bombay, settled down there.
ആ പക്ഷെ മലയാളിയാണ് കേട്ടോ.
പക്ഷെ മലയാളിയാ.
അത് പറയും നിങ്ങള്, അതൊരു അഭിമാനമാണ്. നിങ്ങള് ആ മലയാളിയല്ല, മലയാളി.
മലയാളിയാ. കേരളയില് ഇപ്പൊ ആരുമില്ല. മലയാളി, ഓക്കെ.
നാടെവിടെയാണ്?
നാട് ഏഹ്, മല്ലപ്പള്ളി, തിരുവല്ല.
ആലോചിക്കും.
Mallappally Thiruvalla.
Thiruvalla.
ഇപ്പൊ മല്ലപ്പള്ളിയും പറഞ്ഞു.
Okay okay okay.
I'm from Goa. I'm Lens Barreto, staying in Mumbai.
Chain Mumbai.
Oh, great.
I am Catherine and I am from Mumbai.
Mumbai
Bruna D'Souza from Mumbai.
Mumbai, all Mumbai,
I'm Samad from Malaysia.
Malaysia. അല്ലെങ്കിൽ പറയാം, നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, പട്ടാണി കുതിര ഓടിച്ച മാതിരി, അല്ലെങ്കിൽ പോക്കർ കുന്നംകുളത്ത് പോയ മാതിരി എന്ന് പറഞ്ഞാൽ പോവാ വരിക. അങ്ങനെ മലേഷ്യക്ക് വന്നിട്ട് ഒരു കാര്യമില്ല. മലേഷ്യയിൽ വരിക രണ്ട് ദിവസം, ഇവിടുത്തെ ബസ് ഉണ്ടല്ലോ, സിറ്റി ബസ്സിൽ ഇങ്ങനെ ഒരു റൗണ്ടും അടിച്ചിട്ട് ഞാനും മലേഷ്യ കണ്ടു പറഞ്ഞു പോയിട്ട് ഒരു കാര്യമില്ല. വരികയാണെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾ അറൗണ്ട്സിനൊപ്പം വരി, ഒരു പ്രശ്നമില്ല. നിങ്ങളുടെ താമസമായാലും ശരി, നിങ്ങളുടെ ഭക്ഷണമായാലും ശരി, നിങ്ങളുടെ ഹോസ്പിറ്റാലിറ്റി ആയാലും ശരി, നമ്പർ വൺ എന്ന് പറഞ്ഞാൽ നമ്പർ വൺ ആണ്. അതും നിങ്ങൾക്ക് എൻ്റെ കൂടിയും അതുപോലെ ഇതുപോലുള്ള വ്ളോഗേഴ്സിൻ്റെ കൂടിയും അടിച്ച് പൊളിച്ച് അർമാദിച്ച് ഒരു അഞ്ചാറ് ദിവസം മലേഷ്യയിൽ കറങ്ങിയിട്ട് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല. താഴെ കാണുന്ന ഈ നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾ വരി, നമ്മടൊപ്പം അടിച്ചു പൊളിക്കുക. ഇതുപോലെയുള്ള ട്വിൻ ടവറിന്റെ മേലെ കയറിയും അതേപോലെ തന്നെ കറങ്ങി നടന്നും ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ടൊക്കെ പോവാ. വെറും ഫോട്ടോ എടുക്കലും ഇതാണ് ട്വിൻ ടവർ പറഞ്ഞു പോക്കല്ല. ഇത് കണ്ടില്ലേ, ഞാൻ ഇപ്പൊ ട്വിൻ ടവറിന്റെ ഉള്ളിൽ കയറി കണ്ട് അർമാദിച്ച് വരികയാണ്. ദാ ആ കാണുന്ന ഇത് ട്വിൻ ടവർ തമ്മിൽ ബന്ധിപ്പിക്കുന്ന സ്ഥലവും അതുപോലെ തന്നെ ടോപ്പിൽ എൺപത്തി ആറാം നിലയിൽ വരെ പോയി നിന്നിട്ട് ഇത് സംഭവം കംപ്ലീറ്റ് കറങ്ങി അടിച്ച് കാണുക. ഇത് മാത്രമല്ല, മലേഷ്യന്റെ മുക്കും മൂലയും എന്ന് പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് അടിച്ച് പൊളിച്ച് വരാം, ഒരു പ്രശ്നമില്ല. ഇവിടുത്തെ ഭക്ഷണം എക്സ്പീരിയൻസ് ചെയ്യുക, അതുപോലെ തന്നെ ഇവിടെയുള്ള പല സ്ഥലങ്ങളിലും പോയി കണ്ടിട്ട് അവിടെയുള്ള കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക. അതിനെല്ലാം ഒത്ത് നമ്മുടെ ഒപ്പം കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട് നമ്മുടെ സമദ് ഭായും മൂപ്പരുടെ ഫാമിലിയും. അവരുടെ കൂടെ ചേർന്നിട്ടുള്ള ഈ ഒരു ട്രിപ്പ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, അടിച്ചാൻ പൊളിയാണ്. പോന്നോളി, ഞാനുണ്ട് നിങ്ങളുടെ കൂടെ.